പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു ഉമ്മത്തി മുആഫ ഇല്ലൽ മുജാഹിരീൻ. എൻ്റെ ഉമ്മത്തിലെ എല്ലാ ആളുകൾക്കും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പാപമോചനം ലഭിക്കുന്നവരാണ്, ഇല്ലൽ മുജാഹിദീൻ, പരസ്യപ്പെടുത്തിയവർക്കൊഴികെ എന്നാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്താണ് ഈ പരസ്യപ്പെടുത്തിയവർ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാള് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഒരു തെറ്റ് അയാളുടെ ജീവിതത്തിൽ വന്നുപോയി, തെറ്റ് ചെയ്തു ഒരാൾ. പക്ഷെ അയാൾ എന്ത് ചെയ്തു? ആ തെറ്റ് അയാളും അള്ളാഹു മാത്രമാണ് ആ തെറ്റ് അയാളിൽ നിന്ന് സംഭവിച്ച് അറിഞ്ഞത്. അങ്ങനെ അള്ളാഹു ആ തെറ്റ് അയാളിൽ നിന്ന് മറച്ചു പിടിച്ചതാണ്. പക്ഷെ ഇയാൾ ആ തെറ്റ് പരസ്യപ്പെടുത്തി മറ്റൊരാളോട്, അങ്ങനെ അത് വലിയ ഒരു സംഭവമായിട്ട് മറ്റൊരാളോട് പറഞ്ഞു. എന്നാൽ അയാൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പാപമോചനം ലഭിക്കുകയില്ല എന്നാണ്. നമ്മളത് അല്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് കൊടുത്ത പ്രത്യേക ഒരു ആനുകൂല്യമാണ് അള്ളാഹു അവരുടെ പാപങ്ങളൊക്കെയും പുറത്തു കൊടുക്കാം, ഔദാര്യമായ നിലയിൽ പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞ വാഗ്ദാനം. അതിന് ഒരുപാട് നിബന്ധനകൾ വച്ചിട്ടുണ്ട്. അതിലൊരു നിബന്ധന എന്ന് പറഞ്ഞാൽ, തെറ്റുകൾ മനുഷ്യനാണ്, മാനുഷികമായി അവന്റെ ദൗർബല്യം മൂലം തെറ്റുകൾ സംഭവിക്കാം, പാപമുക്തരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റ് ആകപ്പാടെ അറിയുക തെറ്റ് ചെയ്ത മനുഷ്യനും പിന്നെ അള്ളാഹു മാത്രമേ അറിയുള്ളൂ. അങ്ങനെ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളല്ലാത്ത മറ്റൊരാൾ ആ തെറ്റ് നമ്മളിന്ന് അറിയരുതെന്ന് പറഞ്ഞു. നമ്മുടെ പോരായ്മകളും നമ്മുടെ കുറവുകളൊക്കെ നമ്മളായി പരസ്യപ്പെടുത്തിക്കൊണ്ട് ചില ആളുകൾ അത് വലിയ സംഭവമായി, ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തു, എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവമായിട്ട് പറയും, ഞാൻ അന്ന് അങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊരു ദുസ്വഭാവമാണ്. നമ്മുടെ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മറച്ചു പിടിച്ച് പറയുക, അള്ളാഹിനോട് പറഞ്ഞ പൊറുക്കൽ തേടി അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് ശ്രമിക്കലല്ലാതെ നമ്മുടെ ഭാഗത്ത് നമ്മളായിട്ട് ആ തെറ്റ് പരസ്യപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള പാപമോചനം ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ്. കാരണം എന്താ? അള്ള മറച്ചു പിടിച്ചതാണ്. അവനോടുള്ള പ്രത്യേകമായ എന്തോ ഒരു കാരുണ്യം മൂലം അള്ള മറച്ചു പിടിച്ചതാണ്. അള്ള മറച്ചു പിടിച്ച സംഗതിയെ പിന്നെ നമ്മളായിട്ട് ഒരു കാരണവശാലും ഒന്നും പരസ്യപ്പെടുത്തരുത് എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഗൗരവപ്പെട്ട നിർദ്ദേശം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്ന് തെറ്റുകൾ വരാതെ ജീവിക്കുക, വന്നു പോയ തെറ്റുകൾ അത് അള്ളാഹുവോട് മാത്രം പറയുക, മറ്റൊരാളുടെ പങ്ക് വയ്ക്കാതിരിക്കുക. അങ്ങനെയാണ് നമുക്കും ആനുകൂല്യം ലഭിക്കുമെന്ന് തിരിച്ചറിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.